Hi friends, ഏവർക്കും നമസ്കാരം. രമാ സ്പിരിച്വൽ വേൾഡിലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഈ വീഡിയോ ഒരു ജനറലാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ ഇത് എപ്പോൾ കാണാൻ തുടങ്ങുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇന്ന് എന്തൊക്കെ സന്തോഷങ്ങളാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർഡ്സ് ആണ്. Seven of Wands, the Star, Ten of Swords, the Lovers, Four of Cups, Eight of Wands, King of Swords, Ten of Wands, the Lovers, Two of Cups, the Wheel of Fortune, Knight of Swords. Bottom of the deck വന്നിരിക്കുന്ന വന്നിരിക്കുന്നത് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഇവിടെ ആരുടെയോ സ്നേഹത്തിന് വേണ്ടി, ഏതോ വ്യക്തി വരാൻ വേണ്ടി, എന്തോ വളരെ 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 നല്ല ഒരു സാഹചര്യത്തിന് വേണ്ടി, മനസ്സിൽ സന്തോഷം തരുന്ന ഒരു സാഹചര്യത്തിന് വേണ്ടി ഇവിടെയുള്ള ഒരു മാനിഫെസ്റ്റേഷൻ വർക്കാണ് ഇവിടെ കാണുന്നത്.
എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളുമുണ്ട്. പക്ഷെ എന്തോ ഒന്നുകൂടി ഇവിടെ വന്നു ചേരണം. അത് ഒരുപാട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യമാണെന്നാണ് ഇവിടെ കാണുന്നത്. അത് ദൈവികമായ ഒരു അനുഗ്രഹമാണ് നിങ്ങൾ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർട്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് സെവൻ ഓഫ് സോർട്സ്, അത് കഴിഞ്ഞ് എയ്റ്റ് ഓഫ് വാൻഡ്സ് വന്നിട്ടുണ്ട്, സെവൻ ഓഫ് വാൻഡ്സ്, അതുപോലെ കിങ് ഓഫ് സോർട്സ്. ഇവിടെ സെവൻ ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ sword air sign Gemini Libra Aquarius energy. ഇവിടെ നിങ്ങൾ ആരെയോ ഒന്ന് കബളിപ്പിക്കുന്ന എനർജി ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങളിലേക്കൊരു കബളിപ്പിക്കൽ വരുന്നുണ്ട്. ഒരു കള്ളം പറഞ്ഞ് നിങ്ങളിൽ നിന്ന് എന്തോ സാധിക്കാനുള്ള ഒരു അവസരം നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ആ ആരോ, അത് നിങ്ങൾ ചിലപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളാവാം, അല്ല എങ്കിൽ വെറുതെ വെറും പരിചയമുള്ള വ്യക്തികളും ആവാം. അപ്പോൾ അങ്ങനെയുള്ള ചില ആൾക്കാരിൽ നിന്ന് മുൻ കണ്ടില്ലേ, ഇത് രാത്രി സമയങ്ങളിലുള്ള ഒരു മോഷണമാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾ വളരെയധികം സൂക്ഷിക്കുക. രാത്രി കാലങ്ങളിലായാലും പകൽ സമയങ്ങളിലായാലും വീട്ടിലെ സാധനങ്ങൾ സൂക്ഷിക്കുകയോ അല്ലെങ്കിൽ കയ്യിലിരിക്കുന്ന സാധനങ്ങൾ സൂക്ഷിക്കുകയോ ഒക്കെയും വേണം, അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ പിന്നീട് എയ്റ്റ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ നിന്ന് നിങ്ങൾക്ക് വളരെ കരിയർ സംബന്ധമായ കാര്യങ്ങളിൽ, ഇവിടെ കരിയർ സംബന്ധമായ കാര്യങ്ങൾ ചിലപ്പോൾ നിങ്ങളോട് നല്ല ഉയർന്ന ജോലി തരാം എന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും ചിലപ്പോൾ സാമ്പത്തികം വാങ്ങിച്ചിട്ടുണ്ടാവാം, അല്ല എങ്കിൽ വിദേശത്തെങ്ങാനും കൊണ്ടുപോകാം, മറ്റേതെങ്കിലും ഒരു രാജ്യത്തിലേക്ക് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി പോകുന്നവർക്ക് ഒക്കെയും ചിലപ്പോൾ മറ്റുള്ളവർ സാമ്പത്തികം ഒരുപാട് വാങ്ങിച്ചിട്ട് അത് ഏജൻസി വഴി വാങ്ങിച്ചിട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്കൊരു കബളിപ്പിക്കൽ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വളരെയധികം സൂക്ഷിക്കണം. കാരണം മിക്കവാറും ഇവിടെ ഇത് നിങ്ങളുടെ കരിയർ സംബന്ധമായ കാര്യങ്ങളിലാണ് ഈ ഒരു ചീറ്റിംഗ് വരുന്നത് എന്ന് കാണുന്നുണ്ട്. അത് വളരെയധികം സൂക്ഷിക്കണം. ആർക്കെങ്കിലും സാമ്പത്തികം അല്ലെങ്കിൽ ഫിനാൻസ് പരമായ കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ഇവിടെ സെവൻ ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പ്രശ്നങ്ങൾ പ്രതിസന്ധികളൊക്കെ ഉണ്ട് ജീവിതത്തിൽ. പക്ഷെ അതിനെയൊക്കെ ഒന്ന് മുന്നോട്ട് മാറ്റിയിട്ട് ആ തടസ്സങ്ങളെ മുന്നോട്ട് ഓവർകം ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയുന്നു. ആ ഒരേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സാധ്യമാകും. നിങ്ങൾക്ക് അവിടുന്ന് മുന്നോട്ട് വരാൻ സാധിക്കും. ഒരുപാട് പ്രശ്നങ്ങളെ നിങ്ങൾക്ക് തരണം ചെയ്യാനുണ്ട്. നിങ്ങളുടെ മുന്നിൽ മുന്നിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇവയൊക്കെ നിങ്ങൾ മറികടന്ന് നിങ്ങളുടെ വിജയം നേടും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. കാരണം ഇത് സ്റ്റാർ ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അതുപോലെ തന്നെ കിങ് ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. ഇവിടെ ഫ്രീഡം കിട്ടുന്ന അവസ്ഥ, ഇൻഡിപെൻഡന്റ് ആവുന്നുണ്ട്. ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് കണ്ടില്ലേ, നിങ്ങൾക്കൊരു കിരീടം കിട്ടുന്ന അവസ്ഥ വരുന്നുണ്ട്. കിരീടം കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, എല്ലാത്തിലും വിജേതാവാകുന്നുണ്ട്. ആ വിജേതാവുന്ന വിജേതാവാകുന്ന ആ ഒരു സമയത്ത് നിങ്ങളെ മറ്റുള്ളവർ ഒരുപാട് സ്നേഹിക്കും. അത് തന്നെയാണ് ഇത് സ്റ്റാർ വന്നിരിക്കുന്നത്, കണ്ടില്ലേ? നിങ്ങൾക്ക് മുകളിലേക്ക് ഉയരാനുള്ള ഒരു അവസരം വരികയാണ്. ഒരുപാട് പേർ സ്നേഹിക്കുന്നു, സ്നേഹം നിങ്ങൾക്ക് കൊടുക്കാനും സാധിക്കുന്നുണ്ട്. ഈ ഒരു അവസ്ഥയിൽ വരുമ്പോഴാണ് നിങ്ങളെ ഒരുപാട് പേർ സ്നേഹിക്കുന്നത്. നിങ്ങൾ ഉയരങ്ങളിലെത്തുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ, കിങ് ഓഫ് സോഡിന്റെ അവസ്ഥയെന്ന് പറയുമ്പോൾ എന്താണ്, എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കാൻ ഉറച്ച വ്യക്തിത്വമുണ്ട്, ഉറച്ച തീരുമാനങ്ങളോടുകൂടി മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കഴിവ് വരുന്നത് എങ്ങനെയാണ്? അത് ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് സ്റ്റെബിലിറ്റി ലഭിക്കുമ്പോൾ മാത്രമാണ്, അല്ലെ? ഫിനാൻസ് പരമായ കാര്യങ്ങളിലും മറ്റ് കരിയർ സംബന്ധമായ കാര്യങ്ങളിലും ഒരു സക്സസ് ഒക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീഡം കിട്ടുന്നത്. അപ്പോൾ ഇവിടെ അങ്ങനെയാണ് സ്റ്റാർ ആവുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടെ വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കഴിവുകൾ മറ്റുള്ളവർ മനസ്സിലാക്കുകയും നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള എന്തെങ്കിലുമൊക്കെ പ്രതിഫലം കിട്ടുന്നതുമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ടെൻ ഓഫ് വാൻഡ്സ് കണ്ടില്ലേ, ഇവിടെ ഇവിടെ ഒരുപാട് ഭാരം ചുമന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇത് ഇവിടെ നിന്ന് ഇവർ മുന്നോട്ട് പോകുക, ഈ ഭാരത്തെ ചുമന്ന് താഴെ വെച്ചിട്ട് എനിക്കിനി വേണ്ട, ഇനി ഈ ഒരു ജീവിതം മടുത്തു, ഇനി എനിക്കിത് വയ്യ എന്ന് പറഞ്ഞ് അവിടെ താഴെ വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ ഇവിടെ ടു ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ആഗ്രഹിക്കുന്ന വ്യക്തികളുമായുള്ള ഒരു കൂടിച്ചേരൽ വരുന്നുണ്ട്. ഇവിടെ അതുപോലെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം ഇവിടുത്തെ ഈ ഒരു ചീറ്റിങ് ഇവിടെ ഒരുപാട് ഒരുപാട് ദയനീയമായി പോയി. ഇവിടെ ഒരു ചീറ്റിംഗ് വന്നിട്ടുണ്ടല്ലോ, സെവൻ ഓഫ് സോഡിലൊരു ചീറ്റിംഗ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചീറ്റിംഗ് നിങ്ങളിൽ പലർക്കും സംഭവിച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് ഏതൊരു കാര്യത്തിലായാലും, റിലേഷൻഷിപ്പിലായാലും, അതുപോലെ ഫിനാൻസ് പരമായ കാര്യങ്ങളിലായാലും, കരിയർ സംബന്ധമായ കാര്യങ്ങളിലായാലും ചിലപ്പോൾ സാമ്പത്തികപരമായ ചീറ്റിംഗ് നിങ്ങൾക്ക് വന്നിട്ടുണ്ടാകാം, അല്ലാതെയും നിങ്ങൾക്ക് ചീറ്റിംഗ് വന്നിട്ടുണ്ടാകാം. അവിടെ നിങ്ങൾ തകർന്നു തരിപ്പണമായി മാറിയിരിക്കുന്നു. ഒരിക്കലും ഇനി രക്ഷപ്പെടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ഒരിടത്ത് തന്നെ കിടന്ന കിടപ്പിൽ കിടക്കുകയാണ്. നിങ്ങൾക്കത് ഇവിടെ നിന്ന് എഴുന്നേൽക്കാൻ തീരെ വയ്യാതെയായിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, കയ്യും കങ്കാലും ഒക്കെ വിറയ്ക്കുന്ന അവസ്ഥ. ഇനി എങ്ങനെയാണ് ഞാൻ മുന്നോട്ട് പോകുന്നത് എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. വളരെ ദയനീയമായ ഒരു പരാജയത്തിന് നിങ്ങൾ അടിമപ്പെട്ടുപോയി എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ പരാജയം വന്നു കഴിഞ്ഞാൽ അവിടെ കുറച്ചു കാലം മാത്രമേ അത് ഉണ്ടാവുകയുള്ളൂ. മനസ്സിലായില്ലേ? ഇവിടെ നിന്ന് എന്തായാലും നിങ്ങൾ മുന്നോട്ട് വരും, മുന്നോട്ട് വരാതിരിക്കില്ല. മുന്നോട്ട് വരുമ്പോൾ ഈ ഒരുപാട് പരാജയങ്ങളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരികയാണ്. നിങ്ങളുടെ സങ്കടം കേൾക്കാൻ നിങ്ങളുടെ സോൾ കണക്ഷനുള്ള ആ വ്യക്തി വരുന്നതായിട്ടാണ് അടുത്തതായിട്ട് കാണുന്നത്. ലവേഴ്സാണ്, കണ്ടില്ലേ? ഇവിടെ ഒരുപാട് സങ്കടത്തിൽ ഇന്ന് നിങ്ങളുടെ സങ്കടം കേൾക്കാൻ ആരുമില്ല എന്നൊക്കെ ഒരുപാട് ഒരുപാട് ദൈവത്തെ വിളിച്ച് കരഞ്ഞ് അപേക്ഷിച്ചു. അവിടെ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയി നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെയൊക്കെ പോയി കഴിയുമ്പോൾ കർമ്മ റിലീസായി കഴിയുന്ന ഒരു സമയത്ത്, റിലീസായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് തന്നെയാണ് നിങ്ങളുടെ ദുഃഖം കേൾക്കാനും നിങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാനും നിങ്ങൾക്കൊരു ആശ്വാസമായിട്ട് എവിടെ നിന്നോ നിങ്ങളുടെ ഒരു സോൾമേറ്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം കണക്ഷൻ ഇവിടെ വരുന്നതായിട്ട് കാണുന്നു, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കണക്ഷനുള്ള ഒരു വ്യക്തി, ഒരു സാഹചര്യം നിങ്ങളിലേക്ക് വന്നു ചേരുന്നു ഇവിടെ. അതുപോലെ ടു ഓഫ് കപ്സ് ഉണ്ട്, ഇവിടെ ലവേഴ്സ് വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് കാണുന്നത്. ഒരുപാട് പേരെ കാത്തിരുന്ന് കാത്തിരുന്ന് മടുത്തു, പക്ഷെ അവർ എത്രയും പെട്ടെന്ന് അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതുപോലെ തന്നെ നോ കോണ്ടാക്ട് ആയിട്ടിരിക്കുന്നു, അത് ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന അത്രയും ദിവസമൊന്നും എടുക്കില്ല. ആ ഒരു കോണ്ടാക്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് ഉണ്ടാകുന്നു എന്നുള്ളത് ഇവിടെ ടു ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. അവരുമായിട്ട് വീണ്ടും കൂടിച്ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നു. വീൽ ഓഫ് ഫോർച്യൂൺ ആണ് പിന്നീട് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? അപ്പൊ അവിചാരിതമായി അപ്രതീക്ഷിതമായ ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് സംഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു. ആഗ്രഹിക്കാത്ത പല കാര്യങ്ങളും സാധിക്കാൻ പോകുന്നു. ഒത്തിരി ഒത്തിരി നിങ്ങൾ മുൻപ് ആഗ്രഹിച്ചിട്ടുണ്ടാകാം, പക്ഷെ ഇപ്പോൾ അതിനെ മറന്നേ കളഞ്ഞു. ആ മുൻപ് ആഗ്രഹിച്ച കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് അവിചാരിതമായിട്ട് വന്നുകൂടുന്നു. അങ്ങനെ വന്നുകൂടുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം, മറ്റുള്ളവരെ സ്നേഹിക്കാൻ കഴിയുന്നു, അവരുടെ സ്നേഹം ഇങ്ങോട്ടും ലഭിക്കുന്നു എന്നുള്ളതാണ് വീൽ ഓഫ് ഫോർച്യൂൺ പറയുന്നത്. അത് ഏതൊരു കാര്യത്തിലായാലും, നിങ്ങളുടെ ജോലിക്കാര്യത്തിലായാലും, നിങ്ങളുടെ പ്രണയസംബന്ധമായ കാര്യങ്ങളിൽ, അതുപോലെ തന്നെ ബുദ്ധിപരമായ ചില കാര്യങ്ങളിൽ, അതുപോലെ ആവേശ അഭിനിവേശം ജനിപ്പി ജനിപ്പിക്കുന്ന ചില കാര്യങ്ങളിൽ ഒക്കെ നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ചേഞ്ചസ് വരാൻ പോകുന്നുണ്ട്. ഇവിടെ ഇവിടെ ഫോർ ഓഫ് കപ്സ് ആണ്. ചോയ്സസ് ഉണ്ട് എങ്കിലും നിങ്ങൾക്കത് മൈൻഡ് ചെയ്യാതിരിക്കുകയാണ്. നിങ്ങൾ നിരാശ ഒരുപാട് അനുഭവിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ കൺമുൻപിൽ വരുന്ന ഭാഗ്യത്തെ തട്ടിത്തെറിപ്പിച്ച് കളയുന്ന ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ആഗ്രഹിച്ചത് ലഭിക്കണം എന്നുള്ള ഒരേ ഒരു ചിന്തയിലിരിക്കുന്നു. അത് നിങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിലുള്ള നിരാശ. അവിടെ ആരെയോ കാത്തിരിക്കുന്നുണ്ട്, ഏതോ കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ സമയം ചെലവഴിക്കുന്ന മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ വന്നിരിക്കുന്നത്. പക്ഷെ ഇവിടെ നൈറ്റ് ഓഫ് സോഡ്സ്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അപ്രതീക്ഷിതമായി ആ വാർത്ത നിങ്ങളിലേക്ക് വരും. നിങ്ങൾ എന്താണോ ഇപ്പൊ ആഗ്രഹിച്ചിട്ടുള്ളത് അത് നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഇവിടെ വരാൻ പോകുന്നു എന്നുള്ളതാണ് നൈറ്റ് ഓഫ് സോഡ്സ് പറയുന്നത്. നൈറ്റ് ഓഫ് സോഡ്സ് കണ്ടില്ലേ, ഇവിടെ എത്രയും പെട്ടെന്ന് വരികയാണ്. ആ ഒരു ആഗ്രഹം നിങ്ങൾക്ക് ഇവിടെ സാധിച്ചു കിട്ടുന്നതാണ്. ഒരുപാട് നിരാശപ്പെട്ടിരിക്കുന്ന അവസ്ഥ, ഒരുപാട് മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കും. കാരണം അവിചാരിതമായിട്ടാണ് നിങ്ങളിലേക്ക് ആ ഒരു സന്തോഷ വാർത്ത എത്തുന്നത്, അല്ലെങ്കിൽ അത് ആഗ്രഹിക്കുന്ന കാര്യം സാധ്യമാകാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നമുക്ക് എന്താണ് നിങ്ങളിവിടെ ആഗ്രഹിക്കുന്നതെന്ന് നോക്കാം.
ഇവിടെ വന്നിരിക്കുന്നത് കംപ്ലീഷനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് പേർക്ക് എന്തൊക്കെ ആഗ്രഹിച്ചത് സാധ്യമാകാൻ പോകുന്നുണ്ട്. ഒന്നിന്റെ കൂടി കുറവിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് അത് ലഭിക്കാനുള്ള സമയമായിട്ടുണ്ട് എന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നിരിക്കുന്ന എക്സ്പീരിയൻസിങ് ആണ്. നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളത് എന്താണ്? ഒരുപാട് മോശകരമായ സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധിക്കുന്നു. കാരണം നിങ്ങളിവിടെ ആൾക്കാരുടെ മുൻപിൽ അല്ലെങ്കിൽ ഈ ഒരു വേൾഡിൽ തന്നെയും നിങ്ങൾ ചെയ്യുന്നത് എന്താണ്? നിങ്ങളൊരു മുഖം മൂടിയാണ്. കാരണം നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് വിഷമങ്ങളുണ്ട്, സങ്കടങ്ങളുണ്ട്, നിരാശകളുണ്ട്, ഒരുപാട് ഒരുപാട് ദുഃഖവും വിഷമവും നിരാശ, ഇതെല്ലാം അമർഷ ഒക്കെയുമുണ്ട്. ഒരുപാട് സമ്മിശ്ര വികാരങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇതൊന്നും പുറത്ത് കാണിക്കാൻ പറ്റില്ല അല്ലെ? എന്തൊക്കെ ദുഃഖം ഉള്ളിലുണ്ടെങ്കിലും ശരി, നിങ്ങൾ സമൂഹത്തിൽ നിന്നിറങ്ങുമ്പോഴോ എന്താണ് നിങ്ങൾക്ക് ചിരി അല്ലെ? നിങ്ങൾ മുഖത്തൊരു മാസ്ക് ഇട്ടാണ് നടക്കുന്നത്. അങ്ങനെ നടക്കേണ്ട അവസ്ഥയാണ് നിങ്ങൾക്കുള്ളത് എന്നാണ് ഇവിടെ കാണുന്നത്. കാരണം എന്താണ്? ഇത് നിങ്ങളുടെ ഉള്ളിലുള്ളത് മറ്റാരെങ്കിലും അറിയാ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഒരു രക്ഷ? ഒരു രക്ഷയുമില്ല അല്ലെ? നമ്മളുടെ ഉള്ളിലുള്ള ഒരു വിഷമം ഒരാളിനോട് പറഞ്ഞെന്ന് കരുതിയിട്ട് നമുക്കത് സോൾവ് ആകുമോ? ഒരിക്കലുമില്ല. അവരൊന്നുകൂടി നമുക്ക് കൈകൊട്ടിച്ചിരിക്കും അല്ലെ? അവർക്കിത് തന്നെ വരണം, അവൻ ഇത് തന്നെ വരണം അല്ലെ, അവൾക്ക് ഇത് തന്നെ വരണം എന്ന് പറഞ്ഞ് കൈകൊട്ടിച്ചിരിക്കും അല്ലെ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമൂഹത്തിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം മുഖം കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അപ്പോൾ അവിടെ ഒരു മുഖം മൂടി അണിഞ്ഞുകൊണ്ടേ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. കാരണം എല്ലാവരുടെയും മുൻപിൽ ചിരിച്ചുകൊണ്ട് ഉള്ളിൽ ഉള്ളു നിറയെ കരച്ചിൽ വരുമ്പോഴും മറ്റുള്ളവരെ കാണുമ്പോൾ ചിരിച്ചുകൊണ്ട് സഹകരിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾ ഇവിടെ നീങ്ങുന്നു എന്നുള്ളതാണ്. മനസ്സിലായില്ല അല്ല? എങ്കിൽ സമൂഹത്തിലൊക്കെ മാന്യനാണ്, വീട്ടിൽ വരുമ്പോഴാണ് ഇവിടെ എന്താണ് സ്വന്തം നിറം കാണിക്കുന്നത്. വീട്ടുകാർ നാട്ടുകാർ പറയുമ്പോൾ വളരെ നല്ല മാന്യനായ വ്യക്തി അല്ലെങ്കിൽ മാന്യയായ വ്യക്തിയാണ്. അപ്പോൾ വീട്ടുകാർക്കാണെങ്കിലും അവിടെ എപ്പോഴും വഴക്കും ബഹളവും അടിപിടി കലശല് ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത് എങ്ങനെയാണ്? ഇവിടെ തണ്ടർബോൾട്ട് വന്നിട്ടാണ്. കണ്ടില്ലേ? ഇവിടെ എക്സ്പീരിയൻസിങ്, പാസ്റ്റിൽ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞ മോശമായ കാര്യങ്ങളിലൂടെയാണ് നിങ്ങൾക്ക് ഈ ഒരു മുഖംമൂടി അണിയേണ്ടി വന്നത്. ഇവിടെ തണ്ടർബോൾട്ട് കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ഇടിമിന്നലേറ്റ് നിങ്ങളുടെ എല്ലാം നശിച്ച് സമൃദ്ധമായ ആ ഒരു ലൈഫിൽ വന്ന ആ ദുഃഖങ്ങളെ കൊണ്ടുവന്ന് എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ, എല്ലാം വാഹനമായി വീടായി സ്വത്തുക്കൾ എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിലേക്ക് നിങ്ങൾ നീങ്ങുമ്പോഴെന്താണ്? മറ്റുള്ളവരെ കൊണ്ട് ചിരിപ്പിക്കരുതല്ലോ എന്ന് കരുതിയിട്ട് നിങ്ങൾ അവരുടെ മുമ്പിൽ ഒരു മാസ്ക് ഇട്ട് നടക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്.
അതുപോലെ തന്നെ നിങ്ങൾ എത്രമാത്രം വിഷമിക്കുന്നുവോ അത് കുറച്ച് കാലം കഴിയുമ്പോൾ, കുറച്ച് സമയം നിങ്ങളുടെ ആ കർമ്മ റിലീസ് ആകുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ കഴിയും. നിങ്ങൾക്ക് ഔട്ട്സൈഡർ കണ്ടില്ലേ, നിങ്ങളെ ആരെങ്കിലും വന്ന് ദൈവം തന്നെ നിങ്ങളെ ഇവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോകുന്നതാണ്. അപ്പോൾ അതിനായിട്ട് ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്, ഇവിടെ കാണാൻ കഴിയുന്നത്. ഇനി നിങ്ങൾക്ക് എന്താണ് ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണെന്ന് നോക്കാം. ഫോർച്യൂൺ കാർഡ്സ് ആണേ. ഇന്നത്തെ ഭാഗ്യം എന്തൊക്കെയാണ് നിങ്ങളിലേക്ക് ഇന്ന് വരാൻ പോകുന്നത് നോക്കാം നമുക്ക്. Clouds, wreath, mountain road, vase, door, dog. അപ്പം നമുക്ക് നോക്കാം. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്ന റാബിറ്റ് ആണ്. Too much concern with sexual matters. ഉണ്ടല്ലോ, നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും സെക്ഷൽ മാറ്റേഴ്സ് ഉണ്ട് എങ്കിൽ അത് പറഞ്ഞു തീർക്കുക. മനസ്സിലായില്ലേ? അപ്പോൾ അത് ഏതൊരു കാര്യമായാലും നമ്മൾ പറഞ്ഞു തീർത്തു കഴിഞ്ഞാൽ, ഓപ്പണായിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വല്ലതുമുണ്ടെങ്കിൽ അത് സംസാരിച്ച് തീർക്കുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഇവിടെ ഫസ്റ്റ് വന്നിരിക്കുന്നത് ഫാനാണ്. റൊമാൻസ് സെലിബ്രേഷൻ പാർട്ടി കണ്ടില്ലേ? ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് പ്രണയം വരുന്നുണ്ട്, സെലിബ്രേഷൻ വരുന്നുണ്ട്, പാർട്ടിയിൽ പങ്കെടുക്കാനുള്ള അവസരം വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ആകെപ്പാടെ സന്തോഷമാണ് എല്ലാവർക്കും, അല്ലേ? അപ്പോൾ ഗ്രേറ്റ് പേഴ്സണൽ സോറോ കണ്ടില്ലേ? ഇവിടെ ടിയർ ഡ്രോപ്സ് വന്നിട്ടുണ്ട്, കണ്ണുനീർത്തുള്ളികളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഇന്ന് എന്തെങ്കിലും ചിലപ്പോൾ ആർക്കെങ്കിലും അവിചാരിതമായിട്ട് ഒരു ദുഃഖവാർത്ത കേൾക്കേണ്ടതായിട്ട് വരാം. അങ്ങനെയും ഒന്ന് കരഞ്ഞ് കണ്ണീർ പോകാനുള്ള അവസരം ഉണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ക്ലൗഡ്സ്, ടെമ്പററി പ്രോബ്ലംസ്. ചിലപ്പോൾ ഇവിടെ ഈ കണ്ണുനീരൊലിപ്പിക്കുക എന്നോ അല്ലെങ്കിൽ കണ്ണുനീർ വരിക എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്കിവിടെ എന്തോ ടെമ്പററി ആയിരിക്കാം, തൽക്കാലത്തേക്ക് മാത്രമുള്ള ഒരു ദുഃഖമാകാം. ഇത്തിരി കഴിയുമ്പോൾ നിങ്ങൾ തന്നെ സ്വയം ആശ്വസിച്ച് മുന്നോട്ട് വരും.
അത്രമാത്രം ലഘുവായ ഒരു പ്രശ്നമാണ്, സില്ലിയായ ഒരു പ്രശ്നമായിരിക്കാം എന്നാണ് ഇവിടെ കാണുന്നത്. അതുപോലെ wreath sorrow over a loss. ഇവിടെ ഇവിടെ ചില ചില നഷ്ടങ്ങൾക്കുള്ള, അല്ലെങ്കിൽ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടുക, ആരെങ്കിലും ആരുടെയെങ്കിലും അപ്രതീക്ഷിതമായ മരണ നിമിത്തം നിങ്ങൾ കുറച്ച് ദുഃഖം അനുഭവിക്കുക, അല്ലെങ്കിൽ ഒന്ന് വേർപെട്ടു പോകുന്ന ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് കുറച്ച് ദുഃഖമുണ്ടാവുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ മൗണ്ടൻ റോഡാണ്. You are on the road to success. നിങ്ങൾ എന്താണ് സക്സസിന്റെ വഴിയിലാണ് നിങ്ങൾ കേട്ടോ. എല്ലാവരും സക്സസിന്റെ പാതയിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അതുപോലെ തന്നെ സീക്രട്ട് അഡ്മിറർ. അപ്പോൾ നിങ്ങളെ ആരോ രഹസ്യമായിട്ട് ഒന്ന് ആരാധിക്കുന്നുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. ആരോ രഹസ്യമായി നിങ്ങളെ ആരാധിക്കുന്നുണ്ട്. ആരെങ്കിലും ഒക്കെ കാണുമല്ലോ അല്ലെ? അപ്പോൾ opportunities are waiting for you ഡോറാണ് വന്നിരിക്കുന്നത് ഇവിടെ. നിങ്ങളുടെ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ് അവസരങ്ങൾ. അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നുണ്ട്. നിങ്ങളുടെ പടിവാതിൽ വരെ എത്തിയിട്ടുണ്ട് അവസരങ്ങൾ. നിങ്ങൾ അതിനായിട്ട് കാത്തിരിക്കൂ, അതിനെ സ്വീകരിക്കാനായിട്ട് തയ്യാറെടുക്കൂ. അടുത്ത അടുത്തതായിട്ട് വന്നിരിക്കുന്ന door protection from a powerful friend. നിങ്ങൾക്കൊരു പവർഫുൾ ആയിട്ടുള്ള നല്ല കഴിവുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്. മനസ്സിലായോ? പ്രൊട്ടക്ഷൻ ലഭിക്കും, സംരക്ഷണം നിങ്ങൾക്ക് ആരിൽ നിന്ന്, നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിച്ചു കിട്ടട്ടെ, നടന്നു കിട്ടട്ടെ, സാധിച്ച് കിട്ടട്ടെ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. ഈ റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറന്നു പോവല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.